ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. നമ്മൾ ഇന്നത്തെ പാചകങ്ങളും വിശേഷങ്ങളും ഒക്കെ തന്നെയാണ് കേട്ടോ. എന്നും ഇതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ തന്നെ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കിന്ന് രാവിലെ തന്നെ ഞാൻ പൂരിയും പട്ടാണിക്കറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ജീരക വെള്ളവും കുറച്ച് കട്ടൻ ചായയും പിന്നെ അതാ പട്ടാണിക്കറി കുക്കറിൽ പട്ടാണിക്കറി വെച്ച് കണ്ട് പിന്നെ ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ചതാണ് കേട്ടോ. നമ്മൾ ഈ കുക്കറൊക്കെ ഇങ്ങനെ വലിയ കുക്കറൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ പരന്നെടുക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങളൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഞാൻ അധികം ഇങ്ങനെ എന്താണ് കറികളൊക്കെ വെച്ചാൽ വേഗം കുക്കറിൽ നിന്ന് അങ്ങോട്ട് ഒഴിവാക്കും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് പട്ടാണിക്കറിയൊക്കെ വെച്ചത് ചട്ടിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ പൂരിയൊക്കെ നന്നായിട്ട് പരത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ മോൻക്ക് ട്യൂഷൻ ക്ലാസ് ഇല്ല, രാവിലെ ട്യൂഷൻ ക്ലാസ് ഇല്ല. അപ്പോൾ ഓനക്ക് നേരത്തെ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പൂരിയൊക്കെ പരത്തി വെച്ച് സമയമാകുമ്പോൾ സ്കൂൾ പോകണമല്ലോ. സ്കൂളിൽ 9 മണിയൊക്കെ ആകുമ്പോഴത്തേനും പോയാൽ മതി. അപ്പോൾ സമയമാകുമ്പം എന്താ പൊരിക്കാൻ വിചാരിച്ചിട്ട് വെച്ചതാണ്. അപ്പം ചൂടോടെ പൊരിക്കുമ്പോൾ നല്ല രസമാണല്ലോ അല്ലേ? ആ കട്ടൻ ചായ, മധുരട്ട കട്ടൻ ചായ അങ്ങോട്ട് കുടിക്കാൻ വേറെ കറീൻ്റെ ആവശ്യമേ ഇല്ല, നല്ല രസമുണ്ടാവും. ഇപ്പം ഞാനൊരാഴ്ച ആയിട്ടോ മധുരമിടാതെ നടക്കുന്നത്. അതിലെത്ര ദിവസത്തിനാണെന്നൊന്നും പറയില്ല, എത്രയോ വട്ടം ഇങ്ങനെ കളിച്ചിക്കണേ പിന്നെയും ചായ കുടിക്കും. ഒരുപാട് ചായ കുടിക്കുന്ന ഒരാളാണ് കേട്ടോ. അതാണ് ജീരകവെള്ളമൊക്കെ. ജീരകവെള്ളം ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കൂല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞാലൊക്കെ ജീരകവെള്ളം ഉണ്ടാക്കും. പിന്നെ അതന്നെയാണ് ഞാൻ കുടിക്കല്. ഇപ്പം രാവിലെ തന്നെ ഉണ്ടാക്കും. ആദ്യം രാവിലെ തന്നെ ഒക്കെ ഉണ്ടാക്കും കേട്ടോ, ചായ കുടിക്കാത്ത സമയത്തൊക്കെ. പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ ചായ അങ്ങോട്ട് കുടിക്കാൻ പിന്നെയും തുടങ്ങും. നമ്മൾ നല്ലിങ്ങനെ തടിച്ച് തടിച്ച് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത വെയിറ്റ് കൂടിയിട്ടുണ്ട്. എന്നും ഒരേ ലെവലിലാണ്, അതിൻ്റെ അപ്പുറമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളൊന്നിങ്ങനെ കുറയ്ക്കാൻ നോക്കുകയാണ്, നോക്കുന്നുള്ളൂ, കുറയുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം മധുരം നല്ല മധുരം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മധുരം ഉണ്ടാക്കി തിന്നലൊന്നുമില്ല. ചായ നല്ലോണം കുടിക്കും. രാവിലെ ഒരു പാത്രം നിറയെ ചായ ഉണ്ടാക്കിയാൽ അത് ഫുള്ളും ഞാൻ തന്നെ പകുതി. എൻ്റെ മോനൊക്കെ ഒരു ഗ്ലാസ്, ഒരു രണ്ട് ഏറിയ രണ്ട് ഗ്ലാസ്സൊക്കെ കുടിക്കുള്ളൂ. പിന്നെ എന്താണ് എൻ്റെ അമ്മ പിന്നെ മധുരം ഇടാത്ത ചായയാണ്. അപ്പം ഞാനൊന്നും മധുരം ഇടാതെ കുടിച്ച് നോക്കാമെന്നിങ്ങനെ വിചാരിച്ച്. അപ്പോൾ അതാ നമ്മളെ എന്താണ് പിന്നെ പൂരിയൊക്കെ പരത്തി കൊലയുമലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
പിന്നെ എന്തൊക്കെയാണ് ഇപ്പോൾ യൂട്യൂബ് തുറന്നാലും നമ്മളെ സുലു താത്ത അല്ലേ, എല്ലാവർക്കും സുലു താത്ത, നമുക്ക് താത്താന്നൊന്നും വിളിക്കാനുള്ള പ്രായമൊന്നും സെലുവോ സെലുവിന് പ്രായമൊന്നുമില്ല. അപ്പം ഇപ്പം അതിൻ്റെ ട്രെൻഡാണല്ലേ, ഏത് നേരം തുറന്നാൽ സുലു സെലു സെലു എന്ന് തന്നെ ഉള്ളൂ അല്ലേ. ഇപ്പം എന്തൊക്കെ മുപ്പത്തി ഒരു നേരം വീട്ടിലേ ഇരിക്കുന്നില്ല. ഓള് പറഞ്ഞ മാതിരി കൂട്ടിലിട്ട കിളിയെ പോലെ ആയിരുന്നു ഇപ്പോൾ പറന്ന് തത്തയെ പോലെ പറന്ന് കളിക്കുകയാണ് ഇപ്പോൾ സെലു. പക്ഷെ ഒരു പാവം പെണ്ണാണ് കേട്ടോ. പക്ഷെ അതിനെ എല്ലാവരും ഒന്ന് എന്താ പറയല്, അതൊന്ന് വൈറലായി നോക്കുമ്പം അതിനൊരുപാട് ആൾക്കാരുണ്ട്. മാഷാ അല്ലാ, നല്ല കാര്യം തന്നെയാണ്. ഇതുപോലെ ഒറ്റപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇങ്ങനെ എന്താണ് ആൾക്കാരൊക്കെ ഉണ്ടാവും. നമുക്ക് ഫ്രണ്ട്സുകളാണ് ഏറ്റവും നല്ലത്. ഫ്രണ്ട്സുകൾ ഉണ്ടാകുമ്പം ഒരു മനസ്സിന് സമാധാനമൊക്കെ ഉണ്ടാവും. അത് നമ്മൾ വൈറലായിട്ട് എന്താണ് നമ്മളെ ചാനലിന് റീച്ച് കൂട്ടാനും വേണ്ടിയിട്ട് മാത്രമാവരുത്. അതിനെ എന്നും ഇതുപോലെ കൊണ്ടുനടന്നാൽ നല്ലതായിരുന്നു. കാരണം അതിൻ്റെ റീച്ചൊക്കെ കഴിയുമ്പോഴത്തേന് പിന്നെ മൂടും തട്ടി ആരും പോവരുത് പോവരുത് എന്നാണ് നമ്മളൊക്കെ ഒരു അഭിപ്രായം. കാരണം അതൊരു എന്താ പറയുക, ഒരു പൊട്ടിപ്പെണ്ണ് എന്ന് പറഞ്ഞ മാതിരി ഒരു പെണ്ണാണ്. എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. ആ ചിലപ്പോൾ വീഡിയോ കൂടെ ഒക്കെ ദേഷ്യം പിടിച്ച് പറയും. അതിനൊന്നും അതറിയൂല കേട്ടോ, അങ്ങനെ പറയരുത് പറയണ്ടെന്നൊന്നും അറിയില്ല. അപ്പം യൂട്യൂബ് തുറന്നാൽ ഇപ്പോൾ ഓളതാണ് ഉള്ളൂ. അപ്പം ആരും തുറന്നു നോക്കും. എന്താണ് എന്താ പറയുക, ഓളെ വീഡിയോ കണ്ടാൽ ഏത് ടെൻഷനായി കുത്തിരിക്കുന്നവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞ മാതിരി അതുപോലാണ് ചിരിച്ചു പോകും. ഏത് ടെൻഷനുള്ളവരും സുലുവിൻ്റെ എന്താണ് വീഡിയോ കണ്ടാൽ മതി, അപ്പം അങ്ങട് എന്താണ് ടെൻഷനൊക്കെ അങ്ങോട്ട് മാറും. കാരണം ഇപ്പോൾ ഓളേറ്റ് ഇങ്ങനെ നടക്കുകയാണ്. എന്താ പറയല്, ഒരു പൊന്മുട്ട ഇടുന്ന താറാവ് എന്നൊക്കെ പറയണ കേൾക്കലുണ്ട്. അപ്പം അതുപോലെ പൊന്മുട്ട ഇടുന്ന താറാവിനെ ഇങ്ങനെ കൊണ്ടെടുക്കുകയാണ്. പക്ഷെ അതിനൊരു പൊന്മുട്ട ഇതുവരെക്കും കിട്ടിയിട്ടില്ല. കൊണ്ടെടുക്കുന്നവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും ചിലപ്പം. അതിന് ഇതുവരെക്കും ഒരു പൈസ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഓരോ കൂടെ കൊണ്ടെടുക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ നല്ല റീച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓളെ കൂടെ നടക്കുന്നവർക്കൊക്കെ നല്ല വീഡിയോക്ക് വ്യൂസ് ഉണ്ട്. അപ്പോൾ എന്നും അതിനെ ഒരുപോലെ കൊണ്ടെടുന്നാൽ ഇങ്ങക്കും നല്ലതാണ്. അതൊരു മനസ്സിലൊരു കളങ്കമില്ലാത്തൊരു പെണ്ണാണ് കേട്ടോ. ആ ഒരു പാവം പെണ്ണാണത്. അപ്പോൾ ചൂടാണ്ടിയോടത്ത് വേണ്ടാത്തടത്തും ചൂടാവും, വേണ്ടിയോടത്തും ചൂടാവും എന്ന് പറഞ്ഞ മാതിരി. അപ്പം എന്താണ് അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. വയനാട്ടിലൊക്കെ പോയി വീഡിയോ എടുത്തതും ഒക്കെ എന്താണ് ഒപ്പന കളിക്കുന്നതും എന്താണ് കഴിയണതും ഇങ്ങനത്തെ കോമാളിത്തരമൊന്നും കളിക്കാതെ നിൽക്കുക. കാരണം എന്താണ്, ഇതൊക്കെ കുറച്ച് സമയത്തേ ഉണ്ടാവുള്ളൂ ഈ റീച്ച്. അത് കുറച്ച് കഴിഞ്ഞാൽ റീച്ച് അങ്ങോട്ട് താവും. അപ്പോൾ ഈ കളിച്ചവരൊന്നും പിന്നെ ഉണ്ടാവില്ല, ആ പെണ്ണ് ഒറ്റക്കേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ കളിച്ചതൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കിടന്ന് ഓടി കളിക്കുമ്പോഴേ പിന്നെ അതൊരു കേടായിരിക്കും.
പിന്നെ അത് ആ വീഡിയോസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറേ കാലം കഴിഞ്ഞാൽ എന്തോ ഒരു വിഷമങ്ങളും ടെൻഷനുകളൊക്കെ ആവും കേട്ടോ. കാരണം അന്ന് അന്ന് കളിച്ച കോപ്രായങ്ങളും ഇന്നത്തെ കാര്യം ആലോചിക്കുമ്പോൾ അതൊരു വേണ്ടില്ലേനീന്ന് പിന്നെ ചിന്തിച്ചു പോകും. നമ്മളും ഇപ്പോൾ റീച്ച് കിട്ടാൻ വേണ്ടി കണ്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഉണ്ടോ എന്ന് ആലോചിച്ച് നിന്ന് നടക്കുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. നമ്മൾ വലിയ ഇതൊന്നും പറയല്ല, പക്ഷെ നമ്മൾ ഈ അടുക്കളയിലത്തെ കാര്യങ്ങളൊന്നും ഇട്ട് വിചാരിച്ചിട്ടൊന്നും വലിയ റീച്ചൊന്നും കിട്ടില്ല. നമ്മൾ പുറമേക്കൊന്നും ഇങ്ങനെ ഏത് നേരം പോകുന്ന ആൾക്കാരുമല്ല. എന്തെങ്കിലും ഒരു നല്ലൊരു വീഡിയോ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാർ തന്നെയാണ്. ഇതുപോലത്തെ കോപ്രായങ്ങളൊക്കെ കളിക്കുന്നത് കണ്ടപ്പം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ ഈ വീട്ടിലെ വ്ളോഗർമാരൊക്കെ ഉണ്ടല്ലോ, ഫാമിലി വ്ളോഗർമാർ. ഇപ്പം നമ്മളെ 2-3 ദിവസം മുന്നേ തുടങ്ങിയതാണ് നമ്മളെ പ്രണവും പ്രവീണിൻ്റെ. എൻ്റെ റബ്ബേ, ഞാൻ ഓരോ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ അസൂയപ്പെട്ടിനി കേട്ടോ. അസൂയപ്പെട്ടി. ഇത്രയും നല്ല സ്നേഹമുള്ള അമ്മയും അച്ഛനും മരുമോളും 2 മക്കളും മാഷാ അല്ലാ എന്നൊക്കെ ഞാൻ ഇങ്ങനെ എപ്പോഴും അസൂയപ്പെട്ടിനി കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു മോനിക്ക് വേറൊരു മരുമോളും കൂടെ വന്നാൽ നല്ല രസമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിന് കേട്ടോ. ഇപ്പം അതാ ഭയങ്കര പ്രശ്നത്തിലാണ്. അതൊക്കെ വെറും അഭിനയമാണല്ലേ. അപ്പം എല്ലാവരും അങ്ങനെ ഒന്നല്ല. പിന്നെ കുറേ ആൾക്കാർ വീഡിയോസിൽ ഇങ്ങനെ വീഡിയോക്ക് വേണ്ടി കണ്ട് പല കോപ്രായങ്ങളും കളിക്കുന്നത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, വീഡിയോസിന് വേണ്ടി കണ്ട്. അപ്പോൾ ഞാൻ പറയാം, ഞാൻ അധികം കാണലുണ്ട് കേട്ടോ. ഇവരെ ലോങ് വീഡിയോ ഒന്നും നമ്മൾ കാണില്ല, എന്നാലും ചെറിയ ചെറിയ വീഡിയോസൊക്കെ കാണലുണ്ട്. ഇവർ ടൂറിന് പോയതും അച്ഛനും അമ്മയും ഉമ്മ കൊടുക്കുന്നതും ചോറ് വാരി കൊടുക്കുന്നതും എന്താണ് ഇതൊക്കെ കണ്ട് പാവം വീട്ടമ്മമാരിത് കണ്ട് വിഷമിക്കും. നമ്മളൊക്കെ വിഷമിച്ചതാണ്, നമുക്ക് ഇങ്ങനത്തതൊന്നും ഇല്ലല്ലോ എന്ന് ചിന്തിച്ച് കണ്ട് നമ്മൾ വിഷമിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിലും നല്ലത് നമ്മളൊക്കെ തന്നെയാണല്ലേ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ എന്ന് പറയാം. കാരണം എന്തെല്ലാം കോപ്രായങ്ങളാണ് ഇപ്പോഴത്തെ വീഡിയോ. ഇപ്പോൾ ആ അച്ഛനും അമ്മയും ഒരു മോനോട് വേർതിരിവ് കാണിച്ച് ഭാര്യൻ്റെ വയറ്റിൽ ചവിട്ടി ഓൻ്റെ കൈ ചോര കല്ലിച്ചതും ചുണ്ട് പൊട്ടിയതൊക്കെ ഒക്കെ ഉള്ളതാവും. ചിലപ്പോൾ എന്തോ കച്ചറ കൂടിയപ്പോഴൊക്കെ ഉള്ളതാവും. പക്ഷേ അച്ഛൻ പറയുന്നത് മാത്രം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ, അമ്മ പറയുന്നത് മാത്രമേ അത് കേൾക്കുന്നുള്ളൂ നമ്മൾ വീഡിയോസിൽ റെക്കോർഡൊക്കെ. പക്ഷേ അത് പറയാൻ കാരണം എന്തെങ്കിലും ആ മോനെ ഒപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് പേരെടുത്തുണ്ടാവും. ഇതിപ്പം മരിയോള് പാവാണെന്നും പറയണ്ട, അമ്മ പാവാണെന്നും പറയണ്ട, ആ രണ്ട് പേരെടുത്തു എന്തെങ്കിലും ഒന്നും ഇല്ലാതെ ഇപ്പം ഉണ്ടാവില്ല അല്ലേ. പിന്നെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് കുട്ടി ഉണ്ടായി വെക്കുമ്പോൾ ഓരോ ജീവിതം അങ്ങനെ ആയിപ്പോയി, ആ പാവം കുട്ടീനൊന്നും പറയാൻ നിൽക്കണ്ട. കാരണം അതൊക്കെ നമ്മളോരോ സമയക്കേടാണ് അല്ലേ. എന്തൊക്കെയാണ് ഇപ്പോൾ എന്തെങ്കിലും ഒന്നാണെങ്കിൽ ഇപ്പോൾ റീച്ച് കിട്ടാൻ തന്നെയാണ് എല്ലാവരും പാഞ്ഞ് നടക്കുന്നത്. ഒരാളെ ചിലരൊക്കെ അവരെ ഒരു വീഡിയോ പോലും അവരെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടാവില്ല. അതാണ് ഇപ്പോഴത്തെ യൂട്യൂബർമാരുടെ കഥ. അപ്പം നമ്മളൊക്കെ എന്നും ഈ ചട്ടിയും കുടുക്കയും കാണിച്ച് കണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കുക, അതൊക്കെ നമ്മളൊരു നേരം പോക്കും, നമ്മളൊരു സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ നമ്മളും ഇതുപോലൊക്കെ കുറച്ച് വ്യൂസുകളൊക്കെ ആളായിക്ക് മാറിക്കോളും ഇൻഷാ അല്ലാ. കുറച്ച് ക്ഷമ ഉണ്ടെങ്കിൽ എല്ലാം നടക്കും അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങൾ. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു വീഡിയോസിന് വേണ്ടിയിട്ട് കോപ്രായങ്ങളൊക്കെ കളിക്കുന്നത് എന്ന് പറഞ്ഞതാണ്. അപ്പം ഈ കോപ്രായങ്ങളൊക്കെ പിന്നെ ഒരിക്കലും നമ്മൾ കാണുമ്പം അത് നമുക്കൊരു വിഷമാവരുത്, അതിനാണ് ഞാൻ പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ അതാ നമ്മൾ ഉച്ചത്തേക്ക് ഇന്ന് സട്ടുകൂട്ട് മീൻകറിയും ഇന്നലത്തെ മീൻകറിയും കർമൂസ ഉപ്പേരിയും ഒക്കെ ആയിന് കേട്ടോ. അപ്പം നമ്മൾ രാത്രി ഒരു നല്ല മാന്ത മുളകിട്ടതും ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് വലിയ ഉള്ളി തന്നെ ചെറുതാക്കി അരിഞ്ഞുകാണ്ട് തൂമിക്കാൻ അതും കുറച്ച് ഉലുവയും ഇട്ട് വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ച് കാണ്ട് അതിലേക്ക് കുറച്ച് മുളകും പൊടി ഇട്ടുകാണ്ട് നമ്മളെ മീൻ മുളകിട്ടയിലേക്ക് ഒഴിച്ചിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചെയ്താൽ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കറിയിലുള്ള മീൻ മുളകിട്ടത് മുളകും പൊടി കുറയ്ക്കണം കേട്ടോ. നമ്മൾ എത്രയാണ് മുളകും പൊടി ഇടുന്നത്? 4 സ്പൂണാണെങ്കിൽ 3 സ്പൂൺ ഇട്ടാൽ മതി. ആ 4 സ്പൂണിൽ ഒരു സ്പൂണ് ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഇട്ടാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ മോന് ഇപ്പോൾ രാത്രി ട്യൂഷനക്ക് പോയതാണ് കേട്ടോ. ഇന്ന് രാവിലെ ട്യൂഷൻ ഇല്ലേനല്ലോ, അപ്പോൾ രാത്രി കേട്ടോ സ്കൂൾ വിട്ട് വന്ന് ഓന് എന്തോ ഒരു ജ്യൂസും കുടിച്ച് കണ്ട് പോയതാണ്. അപ്പോൾ ഓനിക്ക് മീൻ മുളകിട്ടതും മാന്ത പൊരിച്ചതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. മാന്ത പൊരിച്ചത് എപ്പോഴെങ്കിലൊക്കെ കൂട്ടും. അപ്പോൾ ഇപ്പം കൂട്ടും, നല്ല മാന്താണല്ലോ ഇപ്പോൾ. അപ്പോൾ ഒരു 4-5 മാന്തി അങ്ങോട്ട് പൊരിക്കുന്നുണ്ട്. ബാക്കി മാന്ത നമുക്ക് നാളെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മസാല പുരട്ടിയത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഓന് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകാണ്ട് ഇങ്ങനെ ഫോൺ വിളിച്ചീനി. അപ്പോൾ ഓനക്ക് ചോറും മീൻ പൊരിച്ചതൊക്കെയാണ്. ഞമ്മൾക്കും അതുപോലെ തന്നെയാണ്. മീൻ പൊരിച്ചതൊന്നും നമ്മൾ രാത്രി അധികം കൂട്ടാത്തതാണ് കേട്ടോ നമ്മളൊക്കെ നല്ലത്. ഈ എണ്ണയിലുള്ളതൊക്കെ പൊരിക്കടികളൊക്കെ കുറയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ രാത്രിത്തേക്ക് ഇമ്മാക്ക് 2 മീൻ പൊരിച്ച് മോൻക്ക് ഒരു 3 നല്ലൊരു വലിയ മാന്താണ്ട്, നല്ല കാമ്പുള്ള മാന്താണ്. അപ്പം മോൻക്ക് 3 മാന്തി, ഉമ്മാക്ക് 2 മാന്തി. പിന്നെ ഉമ്മാക്ക് മീൻ മുളകിട്ടതൊക്കെ ഇഷ്ടമാണ്. അപ്പം എന്താ ഞാൻ കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ മീൻ കറി ഇതാ ഇവിടെ തേങ്ങ അരച്ച് കറി വെച്ചാൽ ചില സമയത്ത് ഇങ്ങനെയാണ് കേട്ടോ, അങ്ങനെ ബാക്കിയാവും. അതുകൊണ്ട് ഇപ്പം അങ്ങനെ അങ്ങോട്ട് എപ്പോഴും മീൻ തേങ്ങ അരച്ച് കറി വെക്കലില്ല. ചിലപ്പോൾ ഒരു ഇഷ്ടം തോന്നുമ്പോൾ കറി വെക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ പറഞ്ഞ പോലെ നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.